നല്ലതായിരുന്നു, നല്ലതായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Working with Mirage was like അടിപൊളി ഡയറക്ടറാണ്. അതുപോലത്തെ ഹോൾ ടീം. എടാ പറയണ ഇതിനെ കുറിച്ച് ആ ഡയറക്ടർ ഇവനല്ലേ ഹീറോ, ഇവനാണ് താരം. ആ, അതുപോലെ വാ ഗിമ്മി, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു working with him. Whole crew ആണെങ്കിലും ഞങ്ങളെ ഈ പറഞ്ഞ ഒരു വെക്കേഷൻ പോലെ ആയിരുന്നല്ലോ. Good. അതിന്റെ ഒരു ചെറിയ പാർട്ട് ആവാൻ പറ്റിയെങ്കിലും I feel lucky and blessed. ഇപ്പത്തെ അല്ല, ഒരു രണ്ട് വർഷം ഫൈനലി it's out എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
അതായത് ചലഞ്ച് നമ്മൾ ഫേസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഷൂട്ട് ചെയ്തൊരു ഔട്ടാണ്.
ഒരുപാട് ഒരുപാട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. പിന്നെ പല പല പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. സോ ഇരുപത്തിനാലിൽ ഇറക്കിയപ്പോഴും എല്ലാവർക്കും ഒരു ഫ്രഷ്നെസ് ഉണ്ടെന്ന് പറയുന്നതിലൊരു സന്തോഷമുണ്ട്.
അത് ഇത്രയും ക്രൂ അല്ലേ, നമ്മളൊരു സിനിമ ശരിക്കും പറഞ്ഞാ പുറത്തിറക്കുന്ന പോലെ ഒരു എഫേർട്ടാണ് അവൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ
നമുക്ക് എല്ലാ- പ്രത്യേകിച്ച് എല്ലാവർക്കും സന്തോഷം. കാര്യം എല്ലാവരും വന്ന് നമ്മളോട് ഒരു രൂപ പോലും മേടിക്കാതെ സഹകരിച്ച്. സോ അതിന്റെ ഒരു സന്തോഷമുണ്ട്. അതിന്റെ റിസൾട്ട് കണ്ടപ്പോഴും എല്ലാവർക്കും സന്തോഷമുള്ളതിൽ ഭയങ്കര സന്തോഷം.
good job man, good job.